പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ യോഗത്തിൽ ചതുർഗ്രഹ യോഗത്തെ പറ്റിയാണ്. ചതുർഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന യോഗങ്ങൾ. ഇവിടെ ചതുർഗ്രഹ യോഗത്തിൽ വരുന്ന ഗ്രഹങ്ങൾ സൂര്യനും ചന്ദ്രനും ചൊവ്വയും ശുക്രനുമാകുന്നു. അതിനാൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ശുക്രൻ ഈ ഗ്രഹങ്ങളുടെ സമ്മേളനം ചതുർഗ്രഹങ്ങളുടെ ഫലം നിങ്ങൾ ശ്രദ്ധിക്കുക. ആര്യോചിതവാൻ വൃത്തി സുഖഭാക് നിപുണോർത്ഥ സംഗ്രഹണശീല വിദ്യാസുതദാരയുധ ശശികുജ ഭൃഗുഭാർഗവൈ സഹിതൈഹി. ഏതേഹി സഹിതൈഹി, ഈ നാല് ഗ്രഹങ്ങളോട് കൂടിയ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ശുക്രൻ ഗ്രഹങ്ങളോട് കൂടിയ യോഗത്തോടു കൂടിയ ചതുർഗ്രഹ യോഗങ്ങളുള്ള വ്യക്തി ഇപ്രകാരമായിരിക്കും. ആര്യോചിതവാൻ വൃത്തി, ശ്രേഷ്ഠന്മാർക്ക് ആര്യന്മാർക്ക് ഉചിതമായ ഉപദേശം കൊടുക്കുന്ന വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ തൊഴിലെന്താണ്? ഉപദേശിയാണ്. ഇങ്ങനെയുള്ള വ്യക്തിക്ക് നന്നായി നല്ല കൺസൾട്ടൻ്റായി ശോഭിക്കാം. ഈ ചതുർഗ്രഹ യോഗമുള്ള വ്യക്തി ഏറ്റവും നല്ല സമൂഹത്തിലെ ഉന്നതർക്ക്, വലിയ വലിയ കമ്പനികൾക്ക് ഉപദേശം കൊടുക്കുന്ന വ്യക്തിയായിരിക്കും. So as a consultant he can perform very well and he can make money very easily. നല്ല ഒരു കൺസൾട്ടൻറ്റ് ദൗത്യമാണ്. ഈ ദൗത്യത്തിലൂടെ തനിക്ക് ധനം കിട്ടും. പിന്നീടോ സുഖഭാഗ്, എല്ലാ ഭൗതിക സുഖവും അദ്ദേഹം ആസ്വദിക്കും. പ്രത്യേകിച്ച് ശുക്രനും ചൊവ്വയുമൊക്കെ ഒന്നിച്ചാണ്. മെറ്റീരിയലിസ്റ്റ് ആയിരിക്കാം, ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും. നല്ല സാമർഥ്യമുള്ളവനാകുന്നു. അർത്ഥസംഗ്രഹണശീല, എങ്ങനെ കാശുണ്ടാക്കാം എന്നതിൽ ഗവേഷണം നടത്തുന്ന വ്യക്തിയായിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വലിയ വലിയ ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റ് ആകാം. സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കുകയോ ഉപദേശം കൊടുക്കുകയോ, ഇതിലൂടെ തനിക്ക് ധാരാളം ധനം സമാഹരിക്കുവാനുള്ള കഴിവുണ്ടാകുന്ന വ്യക്തിയാണ് ഈ ചതുർഗ്രഹ യോഗത്തിൻ്റെ കർത്താവെന്ന് നിങ്ങൾ അറിയുക. വിദ്യാസുതധാര യുധ, അദ്ദേഹം വിദ്യയും ഭാര്യ സന്താനങ്ങളോട് കൂടിയ വ്യക്തിയുമായിരിക്കുമെന്ന് സാരം. നമസ്തേ.